നമസ്കാരം. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു സാധാരണ ചെരുപ്പുകുത്തിക്ക് ഒരു രാജ്യത്തിന്റെ ചരിത്രം തന്നെ മാറ്റിയെഴുതാൻ സാധിക്കുമോ എന്ന്? ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് അങ്ങനെയൊരാളുടെ കഥയാണ്. തന്റെ ചെറിയ കടയിലിരുന്ന് ലോകത്തെ മുഴുവൻ സ്വപ്നം കണ്ട ഒരു മനുഷ്യന്റെ അവിശ്വസനീയമായ ജീവിതയാത്ര.
നമ്മുടെ കഥ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. വളരെ ലളിതമായൊരു തുടക്കം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ഒരു കൊച്ചു ഗ്രാമം, അതിലൊരു പഴയ വർക്ക്ഷോപ്പ്, അവിടെ ഇരുന്ന ആളുകളുടെ പഴയ ചെരുപ്പുകൾ തുന്നിക്കൊടുക്കുന്ന William Carey എന്ന ചെറുപ്പക്കാരൻ. അപ്പോ എങ്ങനെയാണ് ഒരു സാധാരണ ചെരുപ്പുകുത്തിയുടെ മനസ്സിൽ ലോകം മുഴുവൻ എത്താനുള്ള ഒരു വലിയ സ്വപ്നം ഉടലെടുത്തത്? നമുക്ക് നോക്കാം. ഇതായിരുന്നു കേട്ടോ William Carey യുടെ ലോകം. ഒരു വശത്ത് ഗ്രാമത്തിലുള്ളവർക്ക് വേണ്ടി അദ്ദേഹം ചെരുപ്പുകൾ നന്നാക്കുന്നു. പക്ഷേ മറുവശത്ത് ആ കടയുടെ ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന വലിയ ലോകഭൂപടം, അതായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ ലോകം. കൈകൾ ചെരുപ്പിൽ പണിയെടുക്കുമ്പോഴും അദ്ദേഹത്തിന്റെ കണ്ണുകളും മനസ്സും ആ ഭൂപടത്തിലൂടെ ലോകം മുഴുവൻ സഞ്ചരിക്കുകയായിരുന്നു.
എന്തിനാണ് എപ്പോഴും ഈ ഭൂപടത്തിൽ തന്നെ നോക്കിയിരിക്കുന്നതെന്ന് ഒരിക്കൽ ഒരാൾ ചോദിച്ചു. അതിന് കേറിക്കൊടുത്ത മറുപടിയാണിത്. ഇത് വെറുമൊരു ഉത്തരമായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെ മുന്നോട്ട് നയിച്ച ആ വലിയ ശക്തിയായിരുന്നു ഈ വാക്കുകൾ. പക്ഷേ ഇത്രയും വലിയൊരു ദർശനം അദ്ദേഹം മറ്റുള്ളവരുമായി പങ്കുവെച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയത് പ്രോത്സാഹനമായിരുന്നില്ല, മറിച്ച് സ്വന്തം ആളുകളിൽ നിന്ന് തന്നെ കടുത്ത എതിർപ്പായിരുന്നു.
അവിടുത്തെ സഭാ നേതാക്കന്മാരുടെ ഒരു മീറ്റിംഗിൽ അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് തന്റെ ഹൃദയത്തിലുള്ള ആഗ്രഹം പറഞ്ഞു. ലോകത്തിന്റെ മറ്റേ അറ്റത്തുള്ള താൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത മനുഷ്യർക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ ആ അഭ്യർത്ഥന. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയ മറുപടി ഇതായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, എത്ര വേദനിപ്പിക്കുന്നൊരു നിമിഷമായിരിക്കും അത്. അത്രയും വലിയൊരാഗ്രഹവുമായി ചെന്ന ചെറുപ്പക്കാരനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിരുത്സാഹപ്പെടുത്തുന്നു. പക്ഷേ സ്നായത്തെ പുറത്തുനിന്നുള്ള ആ തിരസ്കാരത്തിനൊന്നും അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആ തീ കെടുത്താൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ ആ തീ ഒന്നുകൂടി ആളിക്കത്തുകയാണ് ചെയ്തത്. ആ ദർശനം അദ്ദേഹത്തെ പിന്നെയും മുന്നോട്ട് നയിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ ദർശനം മാത്രം നെഞ്ചിലേറ്റി അദ്ദേഹം ഇന്ത്യയിലേക്ക് കപ്പൽ കയറി. പക്ഷേ ഇവിടെ അദ്ദേഹത്തെ കാത്തിരുന്നത് അത് കടുത്ത യാഥാർത്ഥ്യങ്ങളുടെയും സങ്കൽപ്പിക്കാൻ പോലും പറ്റാത്ത വെല്ലുവിളികളുടെയും ഒരു പുതിയ ലോകമായിരുന്നു. 5 മാസത്തോളം നീണ്ട ഒരു കടൽയാത്ര. ഓർക്കണം, ഇന്നത്തെ പോലെ വിമാനമോ മറ്റ് യാത്രാ സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത കാലമാണ്. ആ യാത്ര തന്നെ ഒരു വലിയ സമർപ്പണമായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ വന്നിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥ ഇതായിരുന്നു. കയ്യിൽ പണമില്ല, ചെയ്യാനൊരു ജോലിയില്ല, ഇവിടുത്തെ ഭാഷകളൊന്നും അറിയില്ല, കഴിക്കാൻ പോലും കാര്യമായി ഒന്നുമില്ലാത്തൊരവസ്ഥ. എല്ലാം പൂജ്യത്തിൽ നിന്ന് തുടങ്ങണം.
ഈ കഷ്ടപ്പാടുകൾക്കെല്ലാം പുറമേ ആയിരുന്നു ആ വലിയ ദുരന്തം. അദ്ദേഹത്തിന്റെ 5 വയസ്സുള്ള മകൻ പീറ്റർ അസുഖം ബാധിച്ച് മരിച്ചുപോയി. സ്വന്തം കൈകൾ കൊണ്ട് ആ കുഞ്ഞിനെ അടക്കം ചെയ്തിട്ട് ആ മണ്ണിനു മുകളിൽ നിന്നുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണിത്. സങ്കടത്തിന്റെ ആഴത്തിലും തളരാത്ത ഒരു സമർപ്പണം.
അപ്പോ ഇത്രയധികം വേദനകളിലൂടെയും നഷ്ടങ്ങളിലൂടെയും കടന്നുപോയിട്ടും William Carey ഇവിടെ പടുത്തുയർത്തിയതെന്താണെന്നറിയോ? ചരിത്രത്തിൽ നിന്ന് ഒരിക്കലും മാഞ്ഞുപോകാത്ത ഒരു വലിയ പൈതൃകമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ അഗ്നിപരീക്ഷകളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ നേട്ടങ്ങളെല്ലാം ഉണ്ടായത്.
അദ്ദേഹം ഇവിടെ ഒരു വിദേശിയായിട്ടല്ല ജീവിച്ചത്. ഇവിടുത്തെ ആളുകളെപ്പോലെ വേഷം ധരിച്ചു, അവരുടെ ഭക്ഷണം കഴിച്ചു, ഈ സംസ്കാരത്തിന്റെ ഭാഗമായി മാറി. അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, ഇതൊരു മിഷൻ സ്ഥലമല്ല, ഇതെന്റെ വീടാണ്, എന്റെ നാടാണ് എന്ന്. ആ ഒരു സ്നേഹമാണ് ശരിക്കും ആളുകളുടെ മനസ്സിലേക്ക് വഴി തുറന്നത്.
അന്ന് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു ക്രൂരമായ ആചാരമായിരുന്നു സതി. ഭർത്താവ് മരിച്ചാൽ ഭാര്യയെ ജീവനോടെ ആ ചിതയിലിട്ട് കത്തിക്കുന്ന സമ്പ്രദായം. ഇത് നേരിൽ കണ്ടപ്പോൾ അദ്ദേഹം ശരിക്കും ഞെട്ടിപ്പോയി. പിന്നെ ഒരൊറ്റയാൾ പോരാട്ടമായിരുന്നു. സർക്കാരിന്റെ അടുത്ത് നിരന്തരം സംസാരിച്ചും നിയമപരമായി പൊരുതിയും അവസാനം 1818-ൽ ആ ദുരാചാരം നിരോധിക്കാൻ കാരണമായവരിൽ പ്രധാനിയായ William Carey ആയിരുന്നു.
ഈ നമ്പർ നോക്കൂ, 40-ൽ കൂടുതൽ. എന്താണെന്നറിയാമോ? ഒന്നോ രണ്ടോ അല്ല, 40-ലധികം ഇന്ത്യൻ ഭാഷകളിലേക്കും അതിന്റെ പ്രാദേശിക രൂപങ്ങളിലേക്കുമാണ് അദ്ദേഹം ബൈബിൾ പരിഭാഷപ്പെടുത്തിയത്. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു മനുഷ്യായുസ് മുഴുവൻ ഇതിനായി മാറ്റിവെച്ച അക്കഠിനാധ്വാനം.
അപ്പോ ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും ഭാഷകൾ പഠിക്കാൻ സാധിച്ചതെന്ന്? അതിനദ്ദേഹം കൊടുത്ത മറുപടി വളരെ ലളിതമായിരുന്നു. ഞാനൊരു വലിയ പ്രതിഭയൊന്നുമല്ല, പക്ഷെ എനിക്കൊരു കാര്യം ക്ഷമയോടെ സ്ഥിരമായി ചെയ്തുകൊണ്ടേയിരിക്കാൻ പറ്റും. അതായിരുന്നു അദ്ദേഹത്തിന്റെ ശക്തി.
ഇത്രയൊക്കെ നേടിയിട്ടും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണം വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സെറാംപൂരിലുള്ള അദ്ദേഹത്തിന്റെ പ്രിന്റിംഗ് പ്രസ്സിൽ ഒരു രാത്രി എല്ലാം മാറ്റിമറിച്ച ഒരു വലിയ തീപിടുത്തമുണ്ടായി.
ആ തീയിൽ എരിഞ്ഞുപോയത് വെറും കടലാസുകളായിരുന്നില്ല. വർഷങ്ങളെടുത്ത് പൂർത്തിയാക്കിയ ബൈബിൾ പരിഭാഷകൾ, വിലമതിക്കാനാവാത്ത നിഘണ്ടുകങ്ങൾ, ഒരുപാട് കാലത്തെ ഗവേഷണ ഫലങ്ങൾ, പതിറ്റാണ്ടുകളുടെ അധ്വാനമാണ് ഒറ്റ രാത്രി കൊണ്ട് ചാരമായി മാറിയത്. എല്ലാം എല്ലാം വീണ്ടും ആദ്യം മുതൽ തുടങ്ങേണ്ട അവസ്ഥ.
എല്ലാം നശിച്ചത് കണ്ട് കൂടെയുള്ളവരൊക്കെ കരഞ്ഞ് തളർന്നുപോയി. അപ്പോ William Carey വളരെ ശാന്തനായിട്ട് പറഞ്ഞ വാക്കുകളാണിത്. തകർച്ചയുടെ പടുകുഴിയിൽ നിൽക്കുമ്പോഴും തളരാത്ത ആ മനോബലം, അത് നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തും.
അങ്ങനെ Indiaയിൽ നീണ്ട 41 വർഷത്തെ സേവനത്തിന് ശേഷം William Carey ഈ ലോകത്തോട് വിട പറഞ്ഞു. പക്ഷേ ഒരു ചെരുപ്പുകുത്തിയായി തുടങ്ങിയ ആ മനുഷ്യന്റെ യാത്ര ഈ ലോകത്തിന് എന്താണ് നൽകിയത്? ഇതാണ് അദ്ദേഹം സ്വയം കല്ലറയിൽ എഴുതിവെക്കാൻ ആവശ്യപ്പെട്ട വാക്കുകൾ. ജീവിതത്തിൽ ഇത്രയധികം വലിയ കാര്യങ്ങൾ ചെയ്തിട്ടും അവസാനം വരെ അദ്ദേഹം സ്വയം കണ്ടത് ഒന്നുമല്ലാത്ത, ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്ന ഒരു സാധാരണ മനുഷ്യനായിട്ടാണ്. എന്തൊരെളിമ അല്ലേ?
അപ്പോ നോക്കൂ, ഒരു സാധാരണ ചെരുപ്പുകുത്തി ആരായിട്ടാണ് മാറിയത്? ഒരു രാജ്യത്തിന്റെ ചരിത്രം തിരുത്തിയെഴുതിയ ആളായി, ബൈബിൾ പരിഭാഷയ്ക്ക് പുതിയ വഴികൾ തുറന്ന പണ്ഡിതനായി, ഒരു വലിയ സാമൂഹിക പരിഷ്കർത്താവായി, പോരാത്തതിന് ആധുനിക മിഷനുകളുടെ പിതാവ് എന്ന പേരിലും അദ്ദേഹം എന്നറിയപ്പെടുന്നു. ആലോചിച്ചു നോക്കൂ ആ സ്വാധീനം.
അതെ, William Carey യുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം ഇതുതന്നെയാണ്. നമ്മുടെ തുടക്കം എവിടെ നിന്നാണ്, നമ്മുടെ സാഹചര്യം എന്താണ് എന്നതിലൊന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ ഉള്ളിൽ അത്രയധികം തീവ്രമായ അചഞ്ചലമായൊരു ദർശനമുണ്ടെങ്കിൽ ഏതൊരു സാധാരണക്കാരനും ഈ ലോകത്തിൽ അസാധാരണമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും.